താക്കൂർ ജിതേന്ദ്ര നാരായണൻ സിംഗ് സെങ്കാർ. ഈ പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ ആർക്കും മനസ്സിലാകണമെന്നില്ല. എന്നാൽ വസീം റിസ്വി എന്ന പേര് പലരും കേട്ടുകാണും. അതെ, ഷിയ വഖഫ് ബോർഡ് മുൻ ചെയർമാൻ. മതം മാറി ഹിന്ദുമതം സ്വീകരിച്ച താക്കൂർ ജിതേന്ദ്ര നാരായണൻ സിംഗ് സെങ്കാർ കഴിഞ്ഞ ദിവസം മുസ്ലിങ്ങൾക്ക് പ്രത്യേക ഓഫറുമായാണ് രംഗത്തെത്തിയത്. ഹിന്ദു മതത്തിലേക്ക് ഘർ വാപസി നടത്തിയാൽ പണം നൽകാമെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫർ.
सनातन धर्म में घर वापसी करेंगे उनको हम प्रति माह तीन हजार रुपये देते रहेंगे उस वक्त तक जब तक कि वो पूर्ण रूप से सनातन धर्म में सेटल ना हो जाए। और जो लोग कारोबार भी करना चाहेंगे उनको कारोबार से भी, छोटे कारोबार से जोड़ने की कोशिश करेंगे।
പ്രയാഗ്രാജിലെത്തി കുംഭമേളയിൽ പങ്കെടുത്തായിരുന്നു ഇങ്ങനെയൊരു ആഹ്വാനം നടത്തിയത്. സനാതനധർമ്മത്തിലേക്ക് മടങ്ങുന്നവർക്ക് എല്ലാ സാമ്പത്തിക സഹായവും ചെയ്യുമെന്നാണ് ജിതേന്ദ്ര നാരായണിന്റെ വാഗ്ദാനം. ഇതിനായി പ്രത്യേക സംഘടന രൂപീകരിക്കുമെന്ന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു അദ്ദേഹം. ഹിന്ദു മതത്തിലേക്ക് വരുന്ന കുടുംബങ്ങൾക്ക് സാമ്പത്തിക സ്ഥിരത കൈവരിക്കും വരെ മാസം മൂവായിരം രൂപ വീതമാണ് നൽകുക. ചെറുകിട ബിസിനസ്സുകൾ ആരംഭിക്കാനുള്ള സഹായവും സംഘടന നൽകുമെന്നാണ് ജിതേന്ദ്ര നാരായണിന്റെ അവകാശവാദം. ബാബരി മസ്ജിദിനെതിരായ പരാമർശങ്ങൾ, മദ്രസകൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയക്കൽ, ഖുർആനിലെ ഇരുപത്താറ് വചനങ്ങൾ നിരോധിക്കാൻ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കൽ തുടങ്ങിയ സംഭവങ്ങളിലൂടെ വിവാദങ്ങളിൽ ഇടം പിടിച്ചയാളാണ് താക്കൂർ ജിതേന്ദ്ര നാരായണൻ സിംഗ് സെങ്കാർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ആറിനായിരുന്നു വസീം റിസ്വി ഹിന്ദുമതം സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് നിരവധി വിവാദ പ്രസ്താവനകൾ നടത്തിയത്. മതം മാറി രണ്ടാഴ്ചക്കകം നടന്ന ഹരിദ്വാർ ധർമ്മ സൻസദിൽ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് ഇയാളെ പോലീസ് അറസ്റ്റും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനേഴ് മുതൽ പത്തൊൻപത് വരെ നടന്ന ധർമ്മ സൻസദിൽ മുസ്ലിം വംശഹത്യക്ക് ആഹ്വാനം ചെയ്തതിനാണ് ജിതേന്ദ്ര ത്യാഗിയെ പിടികൂടിയത്. മതം മാറിയ വസീം റിസ്വി മൂന്ന് തവണ തന്റെ പേര് മാറ്റിയിരുന്നു. മതം മാറിയ ഉടൻ ജിതേന്ദ്ര നാരായൺ ത്യാഗി എന്നായിരുന്നു പേര്. എന്നാൽ ആ പേര് അത്ര പോരാ എന്ന് തോന്നിയതിനാൽ വീണ്ടും രണ്ട് തവണ പേര് മാറ്റി. താക്കൂർ ജിതേന്ദ്ര നാരായൺ സിംഗ് സെങ്കാർ എന്നാണ് നിലവിലെ പേര്.